രണ്ട് ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള യു ഡി എഫ് നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് രണ്ട് ദിവസത്തെ സമയം ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന് നൽകുകയാണ്. ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ പി വി അൻവർ മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത്. ഏകദേശം അഞ്ച് മാസത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിന് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ട്, എന്നാൽ നാളിതുവരെ യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഈ കാര്യത്തിലൊന്നും യാതൊരു തീരുമാനം എടുക്കാതെ അഴകുഴമ്പൻ സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. പിടിവാശി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ജനാധിപത്യ പ്രസ്ഥാനമല്ലേ? ആ ജനാധിപത്യ പ്രസ്ഥാനത്തിനോട് ഒരു നീതി കാണിക്കണ്ടേ? ആ നീതി കാണിക്കണില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വഴി സ്വീകരിക്കേണ്ടി വരും.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കഷ്ടി ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇരു മുന്നണികളും കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. യു ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളുകളോളം നിലമ്പൂരിനെ നയിച്ചിരുന്ന, നെടുനായകത്വം വഹിച്ചിരുന്ന മുതിർന്ന നേതാവും ദിവംഗതനുമായ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് ഇക്കുറി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ഇനിയും നിർണയിച്ചിട്ടില്ല. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചതോടുകൂടി, പ്രഖ്യാപിച്ചതോടുകൂടി മുൻ എം എൽ എ ആയ പി വി അൻവർ ഇടഞ്ഞു തന്നെ നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽ ഡി എഫ് പാളയത്തിൽ നിന്നും രാജിവെച്ച് പുറത്തു വന്ന പി വി അൻവറിന്റെ എം എൽ എ സ്ഥാനം ഒഴിവ് വന്നതിന്റെ ആ ഒരു ഇടവേളയിൽ തന്നെയാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പി വി അൻവർ തന്നെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായത് എന്ന് ഭംഗ്യന്തരേണ പറയാൻ സാധിക്കും. എന്നാൽ P V Anvar L D F വിട്ടുവന്നതിന് ശേഷം പിന്നീട് ഡി എം കെ മുന്നണിയുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കടുത്ത നിലപാടുകൾ മൂലം ഡി എം കെയുടെ അഖിലേന്ത്യാ നേതാവായ സ്റ്റാലിൻ പി വി അൻവറുമായി കൈകോർക്കുന്നതിൽ നിന്നും പുറകോട്ടേക്ക് പോകുന്നു. പിന്നീട് പി വി അൻവർ തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. യു ഡി എഫിൽ തനിക്ക് പ്രവേശനം ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് ഏതാണ്ട് ആറു മാസങ്ങൾക്ക് മുൻപ് തന്നെ P V Anvar U D എഫിന് കത്ത് നൽകിയിരുന്നെങ്കിലും യു ഡി എഫിന് എന്നും തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അഥവാ യു ഡി എഫ് നേതാക്കളെ പുലഭ്യം പറഞ്ഞിരുന്ന പി വി അൻവറിനെ യു ഡി എഫിലേക്ക് തിരിച്ചെടുക്കുന്നതിനെ സംബന്ധിച്ച് അഥവാ യു ഡി എഫിൽ ചേർക്കുന്നതിനെ സംബന്ധിച്ച് യു ഡി എഫ് നേതാക്കൾ ആരും തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
എന്നാൽ യു ഡി എഫിനോടോ മറ്റു ഘടകകക്ഷികളോടോ ഒന്നും ആലോചിക്കാതെ അഥവാ അത്തരത്തിൽ ആലോചിക്കുവാനുള്ള യാതൊരു തരത്തിലുള്ള അധികാരവും തനിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പി വി അൻവർ മാസങ്ങൾക്ക് മുൻപ് തന്നെ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് ജോയി ആയിരിക്കണം, ഡി സി സി പ്രസിഡന്റായ ജോയിയാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ ഏറ്റവും കൂടുതൽ യോഗ്യനായ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നാണ് പി വി അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പി വി അൻവറിന്റെ ഇത്തരം പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അഥവാ അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്. ഏത് കുറ്റിച്ചൂലിനെ നിലമ്പൂരിൽ ഇപ്പോൾ കൊണ്ടുപോയി നിർത്തിയാലും പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും നിലമ്പൂരിൽ ജയിച്ചു കയറാൻ സാധിക്കും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ പിന്നെ എന്തിനാണ് U D F P V അൻവറിന്റെ വാലെ തൂങ്ങി പോകുന്നത് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൈക്കൊണ്ട തീരുമാനം. പി വി അൻവറിന് യു ഡി എഫിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചിട്ടില്ല, തീരുമാനമായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും പി വി അൻവർ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ തന്നെ യു ഡി എഫ് പ്രവേശനമില്ലാതെ പുറത്തു കഴിയുന്നു. ഇതിന്റെ ഒരു വൈരാഗ്യ മനസ്ഥിതിയോടുകൂടി പി വി അൻവറും തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. യു ഡി എഫിന് രണ്ട് ദിവസത്തെ സമയം ഞങ്ങൾ തരും, ഞങ്ങളെ യു ഡി എഫിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂരിൽ മത്സര രംഗത്ത് പി വി അൻവർ ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ യു ഡി എഫിന് ഭീഷണിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താക്കൾ പി വി അൻവർ നിലമ്പൂരിൽ മത്സര രംഗത്തുണ്ടാകും, രണ്ട് ദിവസത്തിനകം യു ഡി എഫ് ഞങ്ങളെ യു ഡി എഫിൽ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കത്തിന് മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെയായി യു ഡി എഫിനെതിരെയായി നിലമ്പൂരിൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഭീഷണിയായി പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം ഭീഷണിക്ക് യു ഡി എഫ് വഴങ്ങുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും തൃണമൂൽ കോൺഗ്രസും പി വി അൻവറും ഇപ്പോൾ യു ഡി എഫിന് രണ്ട് ദിവസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അഥവാ വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെയാണ് ഇപ്പോൾ പി വി അൻവറിന്റെ നീക്കം. പി വി അൻവർ ഇത് നേരിട്ട് പറയാതെ തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന വക്താക്കളെ കൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിച്ചിരിക്കുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പി വി അൻവറിന് നേരത്തെ തന്നെ വിയോജിപ്പുണ്ടായിരുന്നു. പി വി അൻവറിന്റെ വിയോജിപ്പുകളെ മറികടന്നുകൊണ്ട് തന്നെ യു ഡി എഫ് അഥവാ പി വി അൻവറിന്റെ വാക്കുകളെ പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുത്തില്ല എന്ന് മാത്രമല്ല, പി വി അൻവർ നിർദ്ദേശിച്ച ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുക കൂടി ചെയ്തില്ല. പകരം പി വി അൻവർ ആരെ സ്ഥാനാർത്ഥിയാക്കരുതോ എന്ന് പറഞ്ഞോ ആ ആളെ തന്നെ, ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തതിലൂടെ അൻവറിന്റെ മുഖമടച്ച് യു ഡി എഫ് അടി കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് പകരമായി അൻവറും യു ഡി എഫിന് ചെക്ക് വച്ചിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളെ, അതായത് തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഘടകകക്ഷിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരം യു ഡി എഫ് രേഖാമൂലം തൃണമൂൽ കോൺഗ്രസിനെ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ ജൂൺ പത്തൊൻപതാം തീയതി നടക്കുന്ന നിലമ്പൂർ ഉപ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ വക്താക്കൾ അറിയിച്ചിരിക്കുന്നത്. ഒരു മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അവർ ഇത്തരത്തിൽ തുറന്നടിച്ച് പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിന്റെ മുതിർന്ന വക്താക്കൾ പി വി അൻവർ നിലമ്പൂരിൽ മത്സരരംഗത്തുണ്ടാകും എന്ന് മാധ്യമങ്ങളോട് പ്രസ്താവിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ കേരള രാഷ്ട്രീയത്തിൽ ശ്രീ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാലോ, മലയോര ജനതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഒട്ടുവിധ ഒട്ടനവധി സാമൂഹ്യ പ്രശ്നങ്ങൾ ശ്രീ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ആ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാവുന്ന ഒരു മുന്നണി കേരളത്തിൽ യു ഡി എഫ് ആണ് എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. ഏകദേശം അഞ്ച് മാസത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിന് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ട്, എന്നാൽ നാളിതുവരെ യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഈ കാര്യത്തിലൊന്നും യാതൊരു തീരുമാനം എടുക്കാതെ അഴകുഴമ്പൻ സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ട് ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള യു ഡി എഫ് നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് രണ്ട് ദിവസത്തെ സമയം ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന് നൽകുകയാണ്. ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ പി വി അൻവർ മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങളുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം മുപ്പതാം തീയതി മഞ്ചേരി വെച്ച് ചേരുന്നുണ്ട്. ആ യോഗത്തിൽ നിയോജക മണ്ഡലത്തിൻ്റെ തീരുമാനം ഞങ്ങൾ അറിയിക്കും. ആ തീരുമാനം എക്സിക്യൂട്ടീവ് അംഗീകരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
അതായത് പി പി വി അൻവർ തന്നെ മത്സരിക്കും.
മത്സരവുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
പി വി അൻവർ മത്സരരംഗത്തുണ്ടാവും
രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമാകും.
രണ്ട് ദിവസത്തിനുള്ളിൽ. രണ്ട് ദിവസം ഞങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിന് കൊടുക്കുന്നൊരു സമയമാണ്.
ഈ രണ്ട് ദിവസം
ആ
യു ഡി എഫ് നേതൃത്വത്തിന് സമയം കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
യു ഡി എഫിന് രണ്ട് ദിവസം സമയം കൊടുക്കുക എന്ന് പറയുന്നത് ഞങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ഞങ്ങളെ ഘടകകക്ഷിയായി അംഗീകരിക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ഡിമാൻഡ് ഉണ്ടല്ലോ. ആ ഡിമാൻഡ് അംഗീകരിക്കണം. ആ അംഗീകാരം ആ യു ഡി എഫ് നേതൃത്വം എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി, യു ഡി എഫിന് യു ഡി എഫിൻ്റെ വഴി എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ.
രണ്ട് ദിവസത്തിനകം ഇത് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ അൻവർ മത്സരിക്കും. ഇനി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അപ്പം മത്സരത്തിൽ നിന്ന് പിന്നോട്ട് പോകും.
തീർച്ചയായിട്ടും മത്സരിക്കണം എന്നുള്ളതാണ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രീ അൻവറിനോടക്കം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളുടെ മേൽ കമ്മിറ്റിയോടും അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഘടകകക്ഷി ആ- ആണെങ്കിൽ മത്സരത്തിൽ നിന്ന് പിന്നോട്ട് പോകും.
ഇത് വിലപേശണ കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ആ ഒരു അഞ്ച് മാസം മുമ്പ് കൊടുത്തൊരു കത്ത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നാൾ വില വീശുകയാണെന്ന് പറയുന്നിടത്ത് എന്താ ന്യായമുള്ളത്?
ഘടകകക്ഷിയാക്കുകയാണെങ്കിൽ മത്സരത്തിൽ നിന്ന് പിന്നോട്ട് പോകും.
അല്ല, അത് അതാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ യു ഡി എഫ് മുന്നണിക്കേ സാധ്യമാവുള്ളൂ. അത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണല്ലോ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന യു ഡി എഫ് ആണല്ലോ അത് കൈകാര്യം ചെയ്യേണ്ടത്. അത് കൈകാര്യം ചെയ്യണമെങ്കിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമാകുമ്പോഴല്ലേ അത് സാധ്യമാവുള്ളൂ.
അല്ല, ഇനി അവിടെ അൻവർ മത്സരത്തിന് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ യു ഡി എഫിന്റെ ജയത്തെയാണല്ലോ വലിയ തോതിൽ ബാധിക്കുക. അത് എൽ ഡി എഫിന്റെ വിജയത്തെ അൻവർ ഉന്നയിച്ചതിന് വിപരീതമായി എൽ ഡി എഫിന്റെ വിജയത്തിലേക്ക് വഴിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകൂലേ?
ഞങ്ങൾ മത്സരിക്കുന്നത് പി വി അൻവർ മത്സരരംഗത്ത് വന്ന അൻവറിനെ ജയിപ്പിച്ചെടുക്കാൻ ഉള്ള സാഹചര്യം നിലമ്പൂരുണ്ട്. പി വി അൻവർ നിലമ്പൂർ സ്ഥാനാർത്ഥിയായി വന്നാൽ പി വി അൻവർ ജയിക്കാവുന്ന സാഹചര്യം നില നിലമ്പൂരിൽ ഉണ്ടല്ലോ. പിന്നെന്താ മറ്റാരെങ്കിലും ജയിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കേണ്ട കാര്യമല്ല.
സമ്പൂർണ്ണ അംഗത്വമാണോ അതോ അസോസിയേറ്റ് അംഗത്വം എന്താണ് നിങ്ങൾ?
ഏതിൽ അത് യു ഡി എഫിൽ നിലവിലുള്ളൊരു സംവിധാനം ഉണ്ടല്ലോ, നിലവിലുള്ള ഘടകകക്ഷി കക്ഷി കക്ഷികൾ, ആ കക്ഷികൾക്ക് തുല്യമായ പ്രാധാന്യത്തോടെ കൂടി ഞങ്ങളെ അക്കോമഡേറ്റ് ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ പുറത്ത് നിന്ന് പിന്നെ സഹകരിക്കുക അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് പോസിബിൾ അല്ല.
ഈ ദേശീയ സാഹചര്യമാണ് അതിന്റെ പ്രശ്നമെന്ന് പറയുന്നത് തൃണമൂല് കോൺഗ്രസ്.
അത് അതൊക്കെ വെറുതെ പറയുന്നതല്ലേ. നമുക്കറിയാലോ, കേരള രാഷ്ട്രീയത്തിൽ പ്രാദേശിക രാഷ്ട്രീയത്തിൽ ദേശീയ രാഷ്ട്രീയമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ഏതൊക്കെ കൂട്ടുകെട്ടുകൾ പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്.
കൂട്ടുകെട്ട്
അപ്പോൾ അതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്.
ഇവിടെയുണ്ട്, കേരളത്തിലുണ്ട്.
ഞങ്ങളെ ഉൾക്കൊള്ളാൻ എന്തെങ്കിലും തരത്തിലുള്ള മടിയുണ്ടെങ്കിൽ അതിന് സഹായകരമാവുന്ന വാക്കുകൾ മുടന്തൻ ന്യായങ്ങളെ ആയിട്ട് അതിനെ കാണാൻ വേണ്ടി കഴിയുള്ളൂ.
ഈ മുന്നണിയുടെ ഭാഗമാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുന്നണി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത് ശരിയാണോ?
എങ്ങനെ മുന്നണിയുടെ
മുന്നണിയുടെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെ ആ മുന്നണി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ആ
അവർ ഉം.
അല്ല, അത് ഞാൻ പറയട്ടെ, നിലമ്പൂർ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് പി വി അൻവർ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടില്ലേ? ആ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പിന്നെ ഭാഗമായിട്ടല്ലേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ ഒരു പിടിവാശിയാണോ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ളത്? പറഞ്ഞത്.
അല്ല, പി പിടിവാശി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ജനാധിപത്യ പ്രസ്ഥാനമല്ലേ? ആ ജനാധിപത്യ പ്രസ്ഥാനത്തിനോട് ഒരു നീതി കാണിക്കണ്ടേ? ആ നീതി കാണിക്കണില്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വഴി സ്വീകരിക്കേണ്ടി വരും.